പ്രസിദ്ധമായ ചീരംകുളം ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം 10, 11 തീയതികളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശനിയാഴ്ച ക്ഷേത്രത്തട്ടകത്തെ വിവിധ ദേശങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ ഭക്തിപൂർവ്വം വഴിപാടായി ഭഗവതിക്ക് സമർപ്പിക്കുന്ന തെയ്യം, തിറ, പൂതൻ, കരിങ്കാളി, കാള മുതലായ പാരമ്പര്യേതര വേലകൾ താളമേള വർണ്ണപ്പെരുമകളോടെ വൈകിട്ട് 5 മണി മുതൽ ക്ഷേത്രമൈതാനിയിൽ പ്രവേശിക്കും. തുടർന്ന് ദീപാരാധനയ്ക്ക് ശേഷം വെളിച്ചപ്പാടെത്തി ദേവിയുടെ അനുഗ്രഹവർഷം ഏറ്റുവാങ്ങി ആഘോഷങ്ങൾ രാത്രി 7:30-ഓടെ അവസാനിക്കും. തുടർന്ന് ഗാനമേളയും ഉണ്ടാകും. പൂരദിവസമായ ഞായറാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ ഗണപതി ഹോമം, മറ്റു വിശേഷാൽ പൂജകൾ, നടപ്പറ എന്നിവയും ഉണ്ടാകും. ഉച്ചയ്ക്ക് 1 മണിക്ക് ദേവസ്വം പൂരം എഴുന്നള്ളിക്കും. ഗജവീരൻ വലിയപുരക്കൽ ആര്യനന്ദൻ ഭഗവതിയുടെ തിടമ്പേറ്റും. ഉച്ചതിരിഞ്ഞ് 3 മണി മുതൽ തന്നെ 25 പ്രാദേശിക പൂരങ്ങളുടെ വരവ് ആരംഭിക്കും. വൈകിട്ട് 5 മണിയോടുകൂടി പ്രാദേശിക പൂരങ്ങൾ ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരുകയും തുടർന്ന് പേരുകേട്ട 50 ഗജവീരന്മാർ അണിനിരന്നുകൊണ്ടുള്ള കൂട്ടിയെഴുന്നള്ളിപ്പും നടക്കും. പാണ്ടിമേളത്തിന് വെള്ളിത്തിരുത്തി ഉണ്ണിനായർ പ്രമാണം വഹിക്കും. 6:30-ന് പരമ്പരാഗത വേലവരവും ശേഷം ദീപാരാധന, മേലേക്കാവിൽ വേല, നടക്കൽപ്പറ, വെളിച്ചപ്പെടൽ, കേളി, നിറമാല, ചുറ്റുവിളക്ക് എന്നിവയും ഉണ്ടാകും. 7 മണിക്ക് നടക്കുന്ന ഫാൻസി വെടിക്കെട്ടോടെ പകൽപൂരം സമാപിക്കും. രാത്രി 7:30-ന് ഗാനമേള, 12 മണിക്ക് തായമ്പക, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവ നടക്കും. പുലർച്ചെ 2 മണിക്ക് ദേവസ്വം പൂരം എഴുന്നള്ളിക്കും. 5 മണിക്ക് കൂട്ടിയെഴുന്നള്ളിപ്പും നടക്കും. വെള്ളിത്തുരുത്തി ഉണ്ണിനായരുടെ പ്രമാണത്തിൽ പഞ്ചാരിമേളവും ഉണ്ടാകും.
ഈ വരുന്ന 10, 11 തീയതികളിലാണ്. 10-ാം തീയതി തെയ്യാഘോഷം, 11-ാം തീയതി ആനപ്പൂരം, ഇങ്ങനെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ മുന്നോടിയായിട്ട് മകരച്ചൊവ്വ, പാന, അങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ ക്ഷേത്രത്തിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പറ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മുതൽ, അതായത് 6-ാം തീയതി മുതൽ ക്ഷേത്രാങ്കണത്തിലെ വിവിധ സംഘടനകൾ അവതരിപ്പിക്കുന്ന കുട്ടികളുടെ പരിപാടി, നാടകം, ഗാനമേള, അതുപോലെ തന്നെ നട തുറക്കുന്ന ദിവസം.
രാവിലെ പാനപൂജ, ഗുരുതി സമർപ്പണം, കൂറവലിക്കൽ, ചാത്തൻ തറയിൽ കലശം എന്നീ ചടങ്ങുകളോടെ ഈ വർഷത്തെ ചീരംകുളം താലപ്പൊലി മഹോത്സവം സമാപിക്കും. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രഭരണസമിതി പ്രസിഡന്റ് കെ.ബി. അശോക് കുമാർ, സെക്രട്ടറിമാരായ K S. Chandran, P V. Suresh, joint secretary K K. Sanjay Kumar, treasurer MC. Appu, committee അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ.എസ്. ബിനോയ്, എ.കെ. സദാശിവൻ തുടങ്ങിയവർ പങ്കെടുത്തു. CCTV news, Kunnamkulam.